Hello guys, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വലിയ വീഡിയോസ് ഒന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ചക്കുപ്പിയെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വന്നു. അപ്പോൾ അവന് ഇന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബിരിയാണി മേടിക്കാൻ വേണ്ടി പുറത്ത് വരെ പോവാം. ഞാൻ അന്നേരം അവൻ്റെ ബാഗൊക്കെ കൊണ്ടിവിടെ വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്ത് ചെയ്യുന്നു ബാഗുണ്ട്. പിന്നെ അവർ രണ്ടുപേരും താഴെ നിൽപ്പുണ്ട്, കാണിക്കാട്ടാ. രണ്ടുപേരും എന്നെ നോക്കി നിൽപ്പുണ്ട്. ആ കണ്ടോ കണ്ടോ, അതുകൊണ്ട് നിൽക്കുന്ന രണ്ടുപേരും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ പോലെ എവിടെയാണ് പോകുന്നത് നിങ്ങളെ കാണിക്കാം, പോകുന്ന സ്ഥലവും കാണിക്കാം, വഴിയും ഒക്കെ. കുറേ പേര് ചോദിച്ചായിരുന്നു നിങ്ങളെ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാൻ പോകുന്ന. അപ്പം ഞങ്ങളുടെ സ്ഥലവും പിന്നെ ഇവിടുത്തെ റോഡും ട്രാഫിക്കും ഒക്കെ കാണിക്കാൻ പറ്റുവാണെങ്കിൽ. അപ്പം നമ്മൾ ഇനി അടുത്ത കടയിലോട്ട് പോട്ടെ.
ആരും ഒന്നും പറയണില്ലല്ലോ.
ഓണായില്ലേ?
ഇവിടെ ഞങ്ങൾക്കാണെങ്കിൽ ചക്കുവിനെ വിളിച്ചോണ്ട് വന്നപ്പോൾ നല്ലതായിട്ട് ആഗ്രഹം എന്താ ബിരിയാണി കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. മുട്ട അങ്ങോട്ട് വാങ്ങിക്കാൻ പോയി ബിരിയാണി. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു kerala റെസ്റ്റോറൻറ്റാണ്, കൂപ്പിക്കൂട്ട്. മുത്ത് പോയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബിരിയാണി വരും. എന്ത് പറ്റി, വാങ്ങിച്ചില്ലേ? എന്ത് പറ്റി മുത്തേ? ഇല്ലേ ബിരിയാണി ഇല്ലേ?
അരമണിക്കൂർ എടുക്കും.
അയ്യോ, ഇപ്പൊ എന്തോ എടുക്കും? അയ്യോ, നമ്മൾ ആഗ്രഹിക്കുന്നു. ഇപ്പൊ എന്തോ എടുക്കൂടാ?
അപ്പുറത്ത് വേറെ റോഡുണ്ട്, അവിടെ പോട്ടെ.
എവിടാ?
ഇത് ചക്ക മാങ്ങ തേങ്ങ
കേരളയോ? അപ്പൊ അങ്ങനെ എന്നാ ഞങ്ങള് അപ്പുറത്ത് വേറൊരു കടയുണ്ട്, ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് വരാം.
ചക്കപ്പിനെ കണ്ടോ ഗൈസ്?
എന്റെ പുതിയ ഹെൽമെറ്റ് കണ്ടു ഗൈസ്. ഞാൻ ഇന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
താഴെ ഒരു ലേക്ക് ഉണ്ടല്ലോ, ആ ലേക്കിൻ്റെ അവിടെ ചെല്ല്. ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ ഗായ്സ്. ചക്കനെ കാണുന്നുണ്ടോ? ചക്കനെ കാണാമോ? കാണാമോ ചക്കപ്പി?
അപ്പൊ ഞങ്ങള് പറഞ്ഞ അടുത്ത കടയിൽ വന്ന് മുത്തും ചക്കുന്നുണ്ട് സാധനം പോവാ, ചോദിക്കാനുണ്ടോന്ന്. ഇവിടെയെങ്കിലും ബിരിയാണി കണ്ടാ മതിയായിരുന്നു. അത്രക്ക് ഞാൻ ബിരിയാണി കഴിക്കണമെന്ന് ആശിച്ചു പോയി. ഈ കടയുടെ പേര് ചക്ക മാങ്ങ തേങ്ങ എന്നാണ്. പക്ഷെ ഇവിടെ വേറെ പേരാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. സൊമാറ്റോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. എന്താ ഇത്? മീൻ.
Biryani വന്നില്ല. അപ്പോഴത്തേക്ക് അമ്മൂസും ചക്കുപ്പിയും ഞങ്ങളെല്ലാം കൂടെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. കടയിൽ ആരുമില്ല, ഉച്ചയായതുകൊണ്ട്. ഇതെനിക്കൊന്ന് വൈകിട്ടെങ്ങാണ്ട് ഓപ്പൺ ആവുന്ന ഞാൻ തോന്നുന്നു. അവർ ഫുഡൊക്കെ ഉണ്ടാകുന്നുള്ളൂ. ഇപ്പം എന്തോ ഓർഡർ ഉള്ളതുകൊണ്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ രണ്ട് മീനിൻ്റെ ബൗളുണ്ട്, അതിനകത്ത് മീനെ കണ്ടോണ്ടിരിക്കുന്നു രണ്ടുപേരും. ഇരിക്കാൻ കുറേ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ.
മുത്ത് ഇതുണ്ടോ മുത്ത്? ഈ ഒച്ചിനെ കണ്ടോ മുത്ത്?
ഏയ് ഗൈസ്, ഇവിടെ ഒച്ചിനെ വളർത്തുന്നത് സാധനം കണ്ടിട്ടുണ്ടോ? ഇത് നേരത്തെ ചക്കമങ്ങ തേങ്ങ ആയിരുന്നു ഈ കടയുടെ പേര്. അപ്പം അത് മാറ്റിയിട്ട് ഒന്നുകൂടെ റിനോവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം മണ്ട തൊട്ട് ഇവിടെ വർക്ക് തുടങ്ങുന്നതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇവിടെ സ്നാക്സ് കാര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ഹോട്ടലിലെ സെറ്റപ്പാണ് ഇപ്പോൾ ആകാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ചക്കുപ്പി എല്ലാം കൂടെ ഇവിടെ വന്നിരിപ്പുണ്ട്. അവിടെ കുറേ ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട് ഭിത്തിയിൽ. അങ്ങനെയുള്ള കടയിൽ പോയിട്ട് ബിരിയാണിയൊക്കെ മേടിച്ചോണ്ട് വന്നു. അമ്മൂസും ചക്കുവും ഞങ്ങളെല്ലാം കൂടെ കഴിക്കാൻ പോവാണ്. നല്ല മണം വരുന്നുണ്ട് ബിരിയാണിയുടെ. ഇല്ലടി
ഞാൻ നോക്കട്ടെ, നല്ലതായിരുന്നു.
ചക്കു കൊള്ളാടാ,
അവള് കഴിച്ചില്ലല്ലോ.
ചുമ്മാ പറഞ്ഞോളോ കൊള്ളാന്നൊക്കെ.
മുട്ട.
മുട്ടയുള്ള ബിരിയാണി
മുട്ടയൊക്കെ ഉണ്ട്.
നല്ല മണമുണ്ടല്ലോ.
ബിരിയാണി കൊള്ളാം, നല്ല സൂപ്പർ ബിരിയാണി. ഒന്നാമത് വിശന്ന് കണ്ണ് കാണത്തില്ല.
ബിരിയാണിയുണ്ട്, പരിപ്പോടയുണ്ട്.
ശരിയാ, ഞങ്ങള് കടയിൽ പോയപ്പോ പരിപ്പുവട കണ്ടു. കാണിക്കാം.
കുറേ നാളിന് ശേഷം പരിപ്പോട കണ്ടുകൊണ്ട് അത് മേടിച്ചു.
ശരിയാണോ ഈ പരിപാടി?
ഞങ്ങൾ പോയ കട ഇപ്പം അടുത്ത ആഴ്ച ഓപ്പൺ ആകത്തുള്ളൂ. അപ്പം ഞങ്ങൾ അവിടെ ചെല്ല് അത് ഓൺ ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. ആ കടയിൽ പോയിട്ട് മുട്ടയൊക്കെ തരും.
മുട്ടയാണോ?
അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങളുടെ വീഡിയോ നിർത്തുവാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറ, ബൈ പറ.
അവൻ പറഞ്ഞു.